കാലനെ കൊന്ന ശിവന്റെ കഥ അറിയുമോ? മൃകണ്ഡു എന്ന മുനിയും അദ്ദേഹത്തിന്റെ ഭാര്യ മരുത്മതിയും ഒരു കുഞ്ഞിനായി ശിവ ഭഗവാനെ തപസ്സിരുന്നു കിട്ടിയ കുഞ്ഞാണ് മാർക്കണ്ഡേയൻ. മാർക്കണ്ഡേയൻ തന്റെ ചെറുപ്പം മുതലേ ശിവനോടുള്ള സ്നേഹവും അർപ്പണബോധവും വളരെയധികം വളർന്നിരുന്നു. നാളുകൾ കടന്നുപോയി. മാർക്കണ്ഡേയന്റെ 16-ാം പിറന്നാൾ വന്നു. അവന്റെ മാതാപിതാക്കൾ വല്ലാതെ ഭയന്നിരുന്നു. കാരണം അവൻ ജനിക്കുമ്പോഴേ മാർക്കണ്ഡേയന് 16 വയസ്സ് വരെ ആയുസ് ഉള്ളൂ എന്നറിയാമായിരുന്നു. എന്നാൽ എല്ലാം അറിഞ്ഞിരുന്ന മാർക്കണ്ഡേയൻ ഭയം ഇല്ലാതെ ഒരു ക്ഷേത്രത്തിൽ പോയി ശിവലിംഗത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. നിശ്ചയിച്ച സമയമനുസരിച്ച് മാർക്കണ്ഡേയന്റെ ആത്മാവിനെ കൊണ്ടുപോകുവാൻ യമൻ ഭൂമിയിലെത്തി. മാർക്കണ്ഡേയന്റെ ആത്മാവിനെ പിടിക്കാൻ തന്റെ കുരുക്ക് എറിയുമ്പോൾ അത് മാർക്കണ്ഡേയനെയും ശിവലിംഗത്തെയും വലം വച്ചു. ആരാധനയിൽ ഉള്ള ഒരാളുടെ ആത്മാവിനെ എടുക്കാൻ ശ്രമിക്കുന്നതും ശിവലിംഗത്തെ തന്നെ ഉൾപ്പെടുത്തുന്നതും ശിവകോപം ഇളക്കിവിട്ടു. പെട്ടെന്ന് അന്ധമായ ഒരു പ്രകാശത്തോടെ ശിവലിംഗത്തിൽ നിന്നും ശിവൻ പ്രത്യക്ഷപ്പെടുകയും ദേഷ്യത്തോടെ യമധർമ്മരാജനെ കൊല്ലുകയും ചെയ്തു. തന്റെ യഥാർത്ഥ ഭക്തനെ ഉപദ്രവിക്കാൻ ആർക്കും, മരണത്തിന്റെ ദൈവത്തിനുപോലും കഴിയില്ലെന്ന് ശിവൻ പ്രഖ്യാപിച്ചു.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.